പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഭഗവത്ഗീതയിലെ രണ്ടാമത്തെ അധ്യായമായ സാംഖ്യയോഗത്തിലെ പന്ത്രണ്ടാമത്തെ ശ്ലോകത്തെക്കുറിച്ചാണ് നാം ഇന്നലെ മുതൽ ചിന്തിക്കുന്നത്. നമുക്കിന്നുകൂടി ആ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടതുണ്ട്. പന്ത്രണ്ടാമത്തെ ശ്ലോകം ഇങ്ങനെയാണ്: നത്വേവാഹം ജാതുനാസം നത്വം നേമേ ജനാധിപാഹ ന ചൈവ ന ഭവിഷ്യാമ സർവേ വയമത പരം. ഇതിൻ്റെ അർത്ഥം നാം ഇന്നലെ ഭാവാർത്ഥം വിശദീകരിച്ചു. ഞാൻ ഒരിക്കലും ഇല്ലായിരുന്നു എന്നില്ല, നീയും ഒരിക്കലും ഇല്ലായിരുന്നു എന്നില്ല, ഈ രാജാക്കന്മാരും ഇല്ലായിരുന്നു എന്നില്ല. എന്താണ് ഭഗവാൻ അതിലൂടെ ഉദ്ദേശിച്ചത് എന്ന് നാം ഇന്നലെ കൃത്യമായിട്ട് സൂചിപ്പിച്ചു കഴിഞ്ഞു. ഇവിടെ ഇന്ന് നമുക്ക് ചിന്തിക്കേണ്ടത്, ഞാനും നീയും ഇല്ലാതിരുന്നില്ല, ഈ രാജാക്കന്മാരും ഇല്ലാതിരുന്നില്ല എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ വയസ്സ് നാൽപ്പതാണ് എന്ന് ധരിക്കുക. നാൽപ്പത് വയസ്സുള്ള വ്യക്തി നാൽപ്പത് വർഷം മുമ്പ് എവിടെ ഉണ്ടായിരുന്നു? അദ്ദേഹം അന്ന് ഭൂമിയിൽ ജനിച്ചിരുന്നു. ഈ ഭൂമിയിൽ ജനിച്ചു വീഴുന്നതിന് മുമ്പ് അദ്ദേഹം എവിടെ ഉണ്ടായിരുന്നു? ഒമ്പതാമത്തെ മാസം, പത്താമത്തെ മാസം, എട്ടാമത്തെ മാസം എന്ന രൂപത്തിലൊക്കെ അമ്മയുടെ വയറ്റിലുണ്ടായിരുന്നു. ആ അമ്മയുടെ വയറ്റിൽ ഒന്നാമത്തെ മാസം മുതലാണ് ഗർഭം ആരംഭിക്കുന്നത് എങ്കിൽ ആ ഒന്നാമത്തെ മാസം അമ്മയുടെ വയറ്റിൽ വെച്ചിട്ട് അവന് ജീവൻ ലഭിച്ചോ? അപ്പം ജീവൻ ഒന്നാമത്തെ മാസമാണോ ലഭിച്ചത്? ആധുനിക ശാസ്ത്രത്തിന് ഇത് ഉത്തരവുണ്ടോ? ഗർഭസ്ഥ ശിശുവിന് ജീവൻ എന്ന് പറയുന്ന പ്രതിഭാസം എവിടെ നിന്നും ലഭിക്കുന്നു എന്ന ചോദ്യത്തിന് ആധുനിക ശാസ്ത്രത്തിൽ ഉത്തരമേയില്ല. കാരണം ജീവനുള്ള പുംബീജവും ജീവനില്ലാത്ത അണ്ഡവും ഒരു സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ എത്തപ്പെട്ടാൽ ജീവനുള്ള കുട്ടി ഉണ്ടാകുന്നില്ല. രണ്ട് ബീജങ്ങൾക്കും ജീവനുണ്ടെങ്കിൽ മാത്രമേ അത് ജീവനുള്ള സന്താനമായി മാറുന്നുള്ളൂ എങ്കിൽ ജീവന്റെ ആരംഭം എവിടെ നിന്ന് എന്ന ചോദ്യത്തിന് ആധുനിക ശാസ്ത്രത്തിൽ ഉത്തരമേ ഇല്ല എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് നാം മനുഷ്യരായി ഒരു സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ ജനിച്ചു. ആര്? ഈ ഞാൻ. ഞാൻ ആത്മാവ്. ആത്മാവ് പുരുഷന്റെ സ്ത്രീയുടെ ഏതെങ്കിലും ഒരു രൂപത്തിൽ പ്രസവിച്ചു വീണു. ആ പ്രസവിച്ചു വീണ എനിക്കിന്ന് നാൽപ്പത് വയസ്സായി. നാളെ പത്ത് വർഷം കഴിഞ്ഞാൽ അമ്പത് വയസ്സാകും. വീണ്ടും ഒരു അമ്പത് വർഷം കഴിഞ്ഞ് നൂറ് വയസ്സാകും. അങ്ങനെ നൂറാമത്തെ വയസ്സിൽ ഞാൻ മരിച്ചു എന്ന് എങ്കിൽ ആരാണ് മരിക്കുന്നത്?
ആരാണ് മരിക്കുന്നത്? ഈ ശരീരമാണ് മരിക്കുന്നത്. അപ്പൊ ഈ ശരീരം നൂറ് വർഷം മുമ്പ് ഇല്ലായിരുന്നു. അമ്മയുടെ ഗർഭപാത്രത്തിൽ അത് പത്ത് മാസം ഉണ്ടായിരുന്നു. പക്ഷേ ആ ശരീരം ജനിച്ചു നൂറ് വർഷം ജീവിച്ചു മരിച്ചപ്പോഴും ഈ ഞാൻ മരിക്കുന്നുണ്ടോ എന്നതാണ് ഇവിടെ നാം ചിന്തിക്കേണ്ടത്. അതാണ് ഒരിക്കലും മരിക്കാത്ത, അതായത് ഒരിക്കലും സൃഷ്ടിക്കാൻ കഴിയാത്ത, സൃഷ്ടിക്കുന്ന സകലതിനും നാശമുണ്ട് എന്നറിയുക, ജനിച്ചതിന് സർവ്വതിനും നാശമുണ്ട് എന്നറിയുക. നശിക്കാത്ത ഒന്നിൽ നിന്ന് മാത്രമേ നശിക്കുന്ന സർവ്വതുമുണ്ടാക്കുവാൻ സാധ്യമാവൂ. ഇവിടെ മതങ്ങളുടെ ഒരു കാഴ്ചപ്പാട്, അകലങ്ങളിൽ എവിടെയോ ഇരുന്നു കൊണ്ട് ഒരു സൃഷ്ടാവ് സകല സൃഷ്ടികളും നടത്തുന്നു. അവൻ പട്ടിയെയും പൂച്ചയെയും മനുഷ്യനെയും ഉണ്ടാക്കുന്നു. അവർക്ക് ഇത്ര കാലം ഈ ഭൂമിയിൽ ജീവിക്കാം, അല്ലെങ്കിൽ വെള്ളത്തിൽ ജീവിക്കാം, കാട്ടിൽ ജീവിക്കാം എന്ന അനുഗ്രഹം നൽകുന്നു. അങ്ങനെ ജീവിച്ച ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു പട്ടിയോ പൂച്ചയോ ഇത്ര വർഷങ്ങൾക്ക് ശേഷം മരിക്കുന്നു. മരിച്ചു കഴിഞ്ഞാൽ അവൻ പള്ളിപ്പറമ്പിൽ, ഇസ്ലാമിക ക്രൈസ്തവ വിശ്വാസപ്രകാരം അവരുടെ ആരാധന ആരാധനാലയത്തിനോടനുബന്ധിച്ച് നടക്കുന്ന ശവപ്പറമ്പിൽ അവർ കിടക്കുന്നു. ഖയാമത്ത് നാൾ, അന്ത്യനാൾ ഉണ്ടാകുന്നു. ഈ അന്ത്യനാളിൽ പ്രളയം വന്ന് എല്ലാം മുങ്ങുന്നു. പ്രളയം എന്ന വാക്ക് നമ്മൾ വെള്ളപ്പൊക്കത്തിന് ഉപയോഗിച്ച് തുടങ്ങി, ഒരിക്കലും പാടില്ല. കടല് വന്ന് കരയെ വിഴുങ്ങിയിട്ട് സർവചരാചരങ്ങളും ഇല്ലാതാകുന്ന ദിവസത്തിന്റെ പേരാണ് പ്രളയം. അങ്ങനെ പ്രളയം വന്ന് സർവ്വതും ഇല്ലാതായാൽ ഈ പള്ളിപ്പറമ്പിൽ കുഴിച്ചിട്ടിരിക്കുന്ന മനുഷ്യന്മാർ മുഴുവൻ ഉയർത്തെഴുന്നേറ്റ് ഈ ശരീരരൂപത്തിൽ തന്നെ ഇടയ്ക്കുള്ള ഒരു ദേശത്തെത്തുന്നു, ഒരു ഒരു പ്രദേശത്തെത്തും. അവിടെ വെച്ച് ദൈവത്തിൻ്റെ മുന്നിൽ അവരെ ഹാജരാക്കപ്പെടുന്നു, അവർ ചോദ്യം ചെയ്യപ്പെടുന്നു. തെറ്റ് ചെയ്തവൻ അവൻ്റെ തല കുനിക്കപ്പെടുന്നു. തല താഴ്ന്നു പോകുന്നു എന്ന് പറഞ്ഞാൽ കുറ്റബോധം കൊണ്ട് തല താഴ്ന്നു പോകുന്നു. അങ്ങനെ അറുപത് ശതമാനം തെറ്റുകളും നാൽപ്പത് ശതമാനം ശരികളും ചെയ്തുവെങ്കിലും ഭൂരിഭാഗം ചെയ്തത് തെറ്റായതുകൊണ്ട് അവന് നരകവും, അറുപത് ശതമാനം ശരിയും നാൽപ്പത് ശതമാനം തെറ്റുമാണെങ്കിൽ ഭൂരിഭാഗം ചെയ്തത് ശരിയായതുകൊണ്ട് അവന് സ്വർഗവും കിട്ടുന്നു. ആ സ്വർഗത്തിൽ ഇന്നിന്നേ സുഖങ്ങളുണ്ട് എന്നും നരകത്തിൽ ഇന്നിന്നേ കഷ്ടപ്പാടുണ്ട് എന്നും മതം അവനെ പഠിപ്പിക്കുന്നു. അവിടെ മതം തീർന്നു, മതം അവിടെ അവസാനിക്കുന്നു. ഒരു സൃഷ്ടാവ് എല്ലാത്തിനെയും സൃഷ്ടിക്കുന്നു. അപ്പൊ സൃഷ്ടാവും സൃഷ്ടിയും രണ്ടാണ് എന്ന് പറയുന്നതാണ് മതത്തിന്റെ ചിന്ത. ഈ ചിന്തയാണ് ഹിന്ദുധർമ്മത്തിൽ ദ്വൈതവാദം. സൃഷ്ടാവും സൃഷ്ടിയും രണ്ടാണ് എന്ന് വിശ്വസിക്കുന്നു. ശ്രീനാരായണ ഗുരുദേവൻ ദൈവദശകത്തിൽ പറഞ്ഞിട്ടുണ്ട്, നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും. സൃഷ്ടിയും സൃഷ്ടാവും സൃഷ്ടിജാലങ്ങളും സൃഷ്ടിക്കുവാനുപയോഗിച്ച വസ്തുക്കളും നീ തന്നെ, ഈശ്വരൻ തന്നെ. ഈശ്വരൻ വസിക്കുന്നു എവിടെ? സർവചരാചരങ്ങളിലും. തത്വമസി, അത് നിന്നിലുമുണ്ട്. അഹം ബ്രഹ്മാസ്മി, അത് ഞാനുമാണ്. അണോരണീയാൻ മഹതോ മഹീയാൻ ആത്മാഗുഹായ നിഹിതോസ്യ ജന്തോ. ജീവനില്ലാത്തൊരു പാറക്കഷ്ണത്തിൽ ആറ്റത്തിന്റെ രൂപത്തിൽ ഞാനുണ്ട്. ജീവനുള്ള സകലതിലും പ്രാണന്റെ രൂപത്തിലും ആത്മാവിന്റെ രൂപത്തിലും ഞാൻ വസിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇവിടെ ആധുനിക ശാസ്ത്രത്തിന്റെ കാഴ്ചപ്പാടിൽ നമ്മളൊന്ന് വിലയിരുത്തിയാൽ, ഒരു മനുഷ്യന്റെ മാംസത്തെ വിഘടിപ്പിച്ച് തന്മാത്രയാക്കിയാൽ ആ തന്മാത്രയ്ക്ക് മനുഷ്യ മാംസത്തിന്റെ സകല ഗുണങ്ങളും ഉണ്ടാവും. മണ്ണിന്റെ, മരത്തിന്റെ, ഇരുമ്പിന്റെ തന്മാത്രയ്ക്ക് വിഘടിപ്പിച്ച് തന്മാത്രയിലെത്തിയാൽ ആ തന്മാത്രയ്ക്ക് ഈ വസ്തുക്കളുടെ ഗുണമുണ്ടാവും. എന്നാൽ മനുഷ്യ മാംസത്തിന്റെ തന്മാത്രയെയും മണ്ണിന്റെ തന്മാത്രയെയും മരത്തിന്റെ തന്മാത്രയെയും വിഘടിപ്പിച്ച് വിഘടിപ്പിച്ച് ആറ്റത്തിലേക്ക് എത്തപ്പെട്ടാൽ ഈ ആറ്റത്തിന് രണ്ട് ഗുണങ്ങളുണ്ടോ? ഇല്ല. Neutron, electron, proton. ആറ്റത്തിന് രണ്ട് ഗുണങ്ങളില്ല. ജീവനുള്ളതും ജീവനില്ലാത്തതുമായ ആറ്റത്തിന്റെ സൂക്ഷ്മതലത്തിലേക്ക് ഇറങ്ങുമ്പോൾ, അതായത് നമ്മൾ ഇന്ന് കാണുന്ന സകല സൃഷ്ടികളുടെയും സൂക്ഷ്മതലത്തിലേക്ക് ഇറങ്ങുമ്പോൾ അവിടെ രണ്ടില്ല, അവിടെ ഒന്നേ ഉള്ളൂ. ആറ്റം എന്ന് പറയുന്ന ഒരൊറ്റ അവസ്ഥയേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക. ഇവിടെയാണ് സൂക്ഷ്മതലത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന അർജുനനോട് ഇറങ്ങിച്ചെല്ലുവാൻ വേണ്ടി ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്ന ആദ്യത്തെ ഉപദേശം, അർജുന, നീ ഈ ശരീരമല്ലെന്നറിയുക. നീ ഇന്നുണ്ട്, പക്ഷേ നീ ഈ കാണുന്ന ശരീരമല്ല എന്ന് മനസ്സിലാക്കുക. ഈ ശരീരം ഇന്നലകളിലില്ല, ഇന്നുണ്ട്, അതുകൊണ്ട് തന്നെ നാളെ അതില്ലാതാകും. എന്നാൽ ഒരിക്കലും ഉണ്ടാവുകയും ഇല്ലാതാവുകയും ചെയ്യാത്ത ഒരു സത്യമുണ്ട്, അതാണ് ഈശ്വരൻ. ആ ഈശ്വര സ്വരൂപത്തിന്റെ ഭാഗമായിട്ട് നിന്നിൽ ഒരാത്മസ്വരൂപമുണ്ട്. ആ ആത്മസ്വരൂപത്തെ ആത്മാവെന്നും പ്രാണനെന്നും ഒക്കെ നാം വിളിക്കും. ഈ ആത്മാവ് തീർച്ചയായിട്ടും നിന്നെ കൊല്ലുവാനോ നിനക്ക് മറ്റൊരാളെ കൊല്ലുവാനോ കഴിയുന്നില്ല. ആത്മാവിനെ കൊല്ലുവാൻ സാധ്യമല്ല, ശരീരത്തെ കൊല്ലുവാൻ സാധ്യമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട അർജുന, നീ മനസ്സിലാക്കുക, നീ ചെയ്യുന്ന യുദ്ധത്തിൽ പാപമെന്ന വാക്കിന് പ്രസക്തിയില്ല. കാരണം നീ ആരെയും കൊല്ലുന്നില്ല. ഇന്നല്ലെങ്കിൽ നാളെ നശിച്ചു പോകുന്ന ഈ ദേഹത്തെ ഈ ധർമ്മ സംരക്ഷണത്തിനു വേണ്ടി നീ ഈ ലോകത്തില്ലാതാക്കുന്നു എന്ന് മാത്രം. അപ്പൊ ഒരു ചോദ്യം ഉണ്ടായി. ചോദ്യം ഇതാണ്, അർജുനൻ ആരെയും കൊല്ലുന്നില്ല, അർജുനനെയും ആരും കൊല്ലുന്നില്ല. നീ ഈ ശരീരമല്ല എന്നറിയുക. എങ്കിൽ എന്തിനാണ് യുദ്ധം? ഈ ചോദ്യമുണ്ടല്ലോ. നാം ജീവിക്കുന്ന ലോകത്ത് ഒരാൾ മറ്റൊരാളെ കത്തി കൊണ്ട് കുത്തിക്കൊന്നു. ഇന്നല്ലെങ്കിൽ നാളെ അയാൾ മരിക്കില്ലേ? കൊല്ലപ്പെട്ട ആൾ ഇന്നല്ലെങ്കിൽ നാളെ പ്രായമായിട്ടോ മറ്റോ മരിക്കും. പക്ഷേ പത്ത് വർഷം കഴിഞ്ഞ് മരിക്കുവാൻ സാധ്യതയുള്ള ആളെ ഞാനൊരു പത്ത് വർഷം മുമ്പ് കൊന്നതിൽ എന്തിനാണ് ഇപ്പൊ ശിക്ഷ എന്ന് ചോദിച്ചാൽ കോടതി വെറുതെ വിടുവോ? ചിലപ്പോൾ അയാൾക്ക് തൂക്കുകയറ് തന്നെ, കുറ്റത്തിന്റെ ഗൗരവം അനുസരിച്ച് തൂക്കുകയറ് തന്നെ കിട്ടിയേക്കാം. ഇവിടെ ഇത് ന്യായീകരണമല്ല. നാം ജീവിക്കുന്ന ലോകത്ത് ധർമാധർമ്മങ്ങളുണ്ടാവും. അവിടെ ധർമ്മത്തെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട് അധർമ്മത്തെ ശരീരത്തിൽ പൂണ്ടിരിക്കുന്ന ആളുകളുണ്ട്. ദുര്യോധനെ പോലെയുള്ള ആളുകളുണ്ട്. അവർ ജീവിച്ചിരിക്കുമ്പോൾ അന്ന് നിലനിൽക്കുന്ന അയ്യായിരത്തി ഒരുന്നൂറ് വർഷം മുമ്പ് നിലനിന്നിരുന്ന ആ രാജ്യത്ത് ഹസ്തിനപുരിയിലും അതിൻ്റെ സമീപ രാജ്യങ്ങളിലുമെല്ലാം തന്നെ കൗരവപ്പടയുടെ അധർമ്മത്തിന്റെ സിദ്ധാന്തം ജീവിച്ചിരിക്കുന്നു. ഈ അധർമ്മികളെ ഇല്ലാതാക്കി ധർമ്മത്തെ സംരക്ഷിക്കേണ്ടത് ഈ കാലഘട്ടത്തിൽ നിന്റെ കടമയാണ്. അതാണ് നിന്റെ ആത്മാവ് ഈ ശരീരത്തോട് പറയുന്നത്. അത് നീ ചെയ്യുക. എന്നാൽ നിന്നെ പാപം സ്പർശിക്കുകയുമില്ല. കാരണം നീ കൊല്ലുന്നത് ഈ ആത്മാവിനെയല്ല ശരീരത്തെയാണെന്ന് മനസ്സിലാക്കുക. ഭഗവാൻ ഉപദേശങ്ങളെ തുടങ്ങിയാണ്. പയ്യെ പയ്യെ അർജുന വിഷാദ യോഗത്തിലൂടെ തൻ്റെ മനസ്സിൽ മുഴുവൻ മമത്വ ചിന്തകളെ ബാധിച്ച് ഇവരെയൊന്നും കൊല്ലുവാൻ സാധ്യമല്ല, യുദ്ധം ചെയ്യുവാൻ സാധ്യമല്ല, സന്യാസത്തിന് പോവുകയാണ് എന്നൊക്കെ പറഞ്ഞ് സ്വന്തം ഭാവം മറന്നു പോയ അർജുനന്റെ സ്വന്തം ഭാവം ഈ ഭീരുവിൻ്റെ ഭാവമല്ല. പരമേശ്വരനോട് പോലും യുദ്ധം നടത്തിയ അർജുനന്റെ സ്വന്തം ഭാവത്തെ തിരിച്ചു കൊണ്ടുവരുവാൻ വേണ്ടി ഭഗവാൻ പറയുന്ന ഉപദേശത്തിൽ ആദ്യത്തെ ഉപദേശം തന്നെയാണ് ഇതെന്ന് മനസ്സിലാക്കുക. കാർപ്പണ്യദോഷത്താൽ മറക്കപ്പെട്ട എന്നെ, അർജുനൻ പറയുകയാണ്, അജ്ഞതയാൽ മറക്കപ്പെട്ട എന്നെ, ധർമാധർമ്മങ്ങളെ മനസ്സിലാക്കുവാൻ വേണ്ടി ബുദ്ധിമുട്ടുന്ന എന്നെ ഭഗവാൻ ശ്രേയസ്സിനെ പ്രാപിക്കുവാൻ എനിക്കേതാണ് വഴി എന്ന് ചോദിക്കുമ്പോൾ നിന്റെ ഒന്നാമത്തെ കടമ യുദ്ധം തന്നെയാണ്. ഇവിടെ യുദ്ധഭൂമിയിൽ യുദ്ധമല്ലാതെ മറ്റൊന്നും ചെയ്യുവാനില്ല. അവിടെ യുദ്ധം ചെയ്യുമ്പോൾ നിനക്ക് പാപമുണ്ടാകുന്നു. പിതാമഹനെ കൊല്ലുമ്പോൾ, ഗുരുവിനെ കൊല്ലുമ്പോൾ പാപമുണ്ടാകുന്നു എന്ന ചിന്ത നിന്നിൽ നിന്നും എടുത്തു കളയുവാൻ ഭഗവാൻ നൽകിയ ഉപദേശങ്ങളിൽ വളരെ സമഗ്രമായതാണ് ഈ ശ്ലോകമെന്ന് മനസ്സിലാക്കുക. പഠിതാക്കൾ കുറച്ചുകൂടി ആഴത്തിൽ ഇതിനെ മനസ്സിലാക്കുവാൻ മറ്റ് ഗ്രന്ഥങ്ങളെ സഹായത്തോടുകൂടി മനസ്സിലാക്കുവാൻ പരിശ്രമിക്കുക. മറ്റു ഗുരുക്കന്മാരിൽ നിന്നും ഇത് കൂടുതൽ അറിയുക. കാരണം ആത്മാവ് എന്നൊക്കെ പറയുന്ന വിഷയം നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ ഒരു മൊബൈൽ ഫോണിലൂടെ പഠിപ്പിക്കേണ്ട വിഷയമൊന്നുമല്ല. എനിക്കതിൽ എന്തെന്നില്ലാത്തൊരു കുറ്റബോധമുണ്ട്. കാരണം ഗുരുമുഖത്തു നിന്ന് പഠിപ്പിക്കേണ്ട അനുഭവങ്ങളാണിതെല്ലാം തന്നെ എന്ന് മനസ്സിലാക്കുക. പക്ഷേ ഈ ക്ലാസ് കേൾക്കുന്ന ഒരു പത്ത് ശതമാനം ആളുകൾ കാര്യത്തെ യഥാവിധി മനസ്സിലാക്കുവാൻ വേണ്ടി ഗുരുവിനെ കണ്ടെത്തിയാൽ അത്രയും പുണ്യം സനാതനം ധർമ്മ പാഠശാലയ്ക്കുണ്ട് എന്നുകൂടി നാം വിശ്വസിക്കുന്നു. പഞ്ചസാരയ്ക്ക് മധുരമുണ്ട്, എല്ലാവർക്കും അതറിയാം. പക്ഷെ ഒരിക്കലും പഞ്ചസാര കഴിച്ചിട്ടില്ലാത്ത ഒരാളോട് പഞ്ചസാരയുടെ മധുരം വാക്കുകൾ കൊണ്ട് വിശദീകരിക്കുവാൻ സാധ്യമാണോ? നമ്മൾ എന്ത് പറഞ്ഞു കൊടുത്താലും പഞ്ചസാരയുടെ മധുരം എന്തെന്ന് മനസ്സിലാക്കുവാൻ അയാൾക്ക് കഴിയില്ല. പക്ഷെ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു നുള്ള് പഞ്ചസാര എടുത്ത് അയാളുടെ വായിലേക്കിട്ടാൽ പിന്നീട് വാക്കുകളുടെ യാതൊരു ആവശ്യവുമില്ല. ഇതാണ് അനുഭവം. ഇതാണ് ഗുരുവിൽ നിന്നും ശാസ്ത്രം പഠിക്കുമ്പോൾ ഉണ്ടാകുന്ന നമ്മുടെ അനുഭവം എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് ഉയർന്ന തലത്തിലേക്ക് വീണ്ടും വീണ്ടും അർജുനനെ ഉയർത്തുകയാണ് ഭഗവാൻ. അതിനനുസരിച്ച് നമ്മളും ഉയർന്നുകൊണ്ടേയിരിക്കുക. പഴയ എൽ കെ ജിയിൽ തന്നെ ഇരിക്കാതെ ഭഗവാൻ എങ്ങനെയാണ് പയ്യെ പയ്യെ അർജുനനെ ഉയർത്തുവാൻ ഭഗവത്ഗീത ഉപയോഗിക്കുന്നത്, അതിനനുസരിച്ച് നമ്മളും ഉയർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഭഗവാന്റെ ആശയങ്ങളെ നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് സ്വീകരിക്കുവാൻ കഴിയുന്നത് എന്ന് മനസ്സിലാക്കുക. പന്ത്രണ്ടാമത്തെ ശ്ലോകം ഇവിടെ അവസാനിക്കുന്നു. പതിമൂന്നാമത്തെ ശ്ലോകത്തെക്കുറിച്ച് നമുക്ക് നാളെ ചിന്തിക്കാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.